പലപ്പോഴും പല രീതിയിലുള്ള മറവി രോഗങ്ങളുണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് അൽസൈമേഴ്സ് ഡിസീസ് ആണ്. പക്ഷെ അതല്ലാതെയും പല മറവി രോഗങ്ങളുമുണ്ട്. അപ്പോൾ മറവി മാത്രമായിരിക്കില്ല അതിൻ്റെ ലക്ഷണങ്ങൾ. പലപ്പോഴും പെരുമാറ്റത്തിലുള്ള വ്യത്യാസങ്ങൾ ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണമായി കാണാറുണ്ട്. അപ്പോൾ സാധാരണയായിട്ടും ഒരുപാട് സംസാരിക്കാത്ത ഒരാൾ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങുക, അല്ലെങ്കിൽ വിഷാദ രോഗം പോലെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഇല്ലാത്ത സാധനങ്ങൾ കാണുക, ഹാലൂസിനേഷൻസ്, അല്ലെങ്കിൽ തെറ്റായ ചില വിശ്വാസങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ഡെല്യൂഷൻസ്, ഇങ്ങനെയുള്ള പെരുമാറ്റ വ്യത്യാസങ്ങൾ പോലും മറവി രോഗത്തിൻ്റെ പ്രാഥമിക ലക്ഷണങ്ങളാകാം. അങ്ങനെയുള്ളപ്പോൾ പലരും അതൊരു മാനസിക രോഗമാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് പല അന്ധവിശ്വാസത്തിൻ്റെ പുറകെയും അതുപോലെ സയൻറ്റിഫിക് അല്ലാത്ത ചികിത്സയിലേക്ക് പോകാൻ പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ മാനസിക രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണെങ്കിലും ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ടാൽ പോലും അവർക്കും അതൊരു മറവി രോഗത്തിൻ്റെ ലക്ഷണമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പെരുമാറ്റത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് മറവി രോഗമാകാമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതൊരു ന്യൂറോളജിസ്റ്റിനോ സൈക്യാട്രിസ്റ്റിനോ കാണിച്ച് എത്രയും പെട്ടെന്ന് ചികിത്സിക്കുകയും വേണം.
Saint Thomas Hospital, Chethipuzha. Blessed for healing.